ഭവന നിർമ്മാണത്തിന് മുന്തിയ പരിഗണന നൽകി കൊണ്ട് ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. 28,16,07,344 രൂപ വരവും 27,08,53,200 രൂപ ചെലവും 1,75,04,144 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് വനജ ദിവാകരൻ അവതരിപ്പിച്ചു. ആരോഗ്യമേഖല, കാർഷിക മേഖല, മൃഗസംരക്ഷണ മേഖല, വനിതാ പദ്ധതികൾ, കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കുമായി പ്രത്യേക പദ്ധതികൾ എന്നിവ ബജറ്റിൽ ഉൾപ്പെടുത്തി. മാലിന്യ സംസ്കരണത്തിനും ജലസംരക്ഷണത്തിനും ആവശ്യമായ തുക നീക്കിവച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആറ് പഞ്ചായത്തുകളും ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്തുകളാക്കുവാനും ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചു. പട്ടികജാതി പട്ടികവർഗ വികസനത്തിന് 1,36,12,800 രൂപയും 56 ലക്ഷം രൂപ ആരോഗ്യ മേഖലയുടെ വിവിധ പ്രവർത്തനങ്ങൾക്കുമായി മാറ്റിവെച്ചിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്ക് 13 ലക്ഷവും മൃഗസംരക്ഷണത്തിന്റെ ഭാഗമായി വെറ്റിനറി ആംബുലൻസ് ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ഭിന്നശേഷിക്കാർക്കായി 63,50,000 രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. വനിതാ പദ്ധതികൾക്കായി അരക്കോടി രൂപയും ശുചിത്വത്തിനും മാലിന്യ സംസ്കരണത്തിനുമായി 40,38,500 രൂപയും ജലസംരക്ഷണത്തിനും 40,38,500 രൂപയുമാണ് നീക്കിവച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസം, കല, കായികം, സംസ്കാരം എന്നിവയ്ക്കായി 42,10,000 രൂപയും വ്യവസായ വികസനത്തിന് 37,50,000 രൂപയും വയോജനക്ഷേമത്തിന് 26 ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് വനജ ദിവാകരൻ അവതരിപ്പിച്ചത്. പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Jacob, C V Antony, Beena Raveendran, secretary Pradeep P G തുടങ്ങിയവർ സംസാരിച്ചു.
ചാലക്കുടി ബ്ലോക്കിലെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും വികസനത്തിന്റെ വിഹിതം എത്തുന്ന ബഡ്ജറ്റാണ് സസന്തോഷം അവതരിപ്പിക്കുന്നത്. സുസജ്ജമായ ആരോഗ്യ മേഖല, മാറ്റങ്ങളെ സ്വീകരിക്കുന്ന കാർഷിക മേഖല, നൂതന സൗകര്യങ്ങൾ പ്രാവർത്തികമാക്കുന്ന മൃഗസംരക്ഷണ മേഖല, 2 കോടിയിലധികം നീക്കിയിരിപ്പുള്ള ഭവന നിർമ്മാണ പദ്ധതികൾ, അരക്കോടിയിലേറെ രൂപ നീക്കിവെച്ചിരിക്കുന്ന വനിതാ പദ്ധതികൾ, കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കുമായി പ്രത്യേക പദ്ധതി.
എല്ലാവരെയും വിളിച്ചുകൂട്ടി, എല്ലാ ജനപ്രതിനിധികളെയും സാമൂഹ്യ പ്രവർത്തകരെയൊക്കെ വിളിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയിക്കുക. പോരായ്മകളും നല്ല കാര്യങ്ങളും, പോരായ്മ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ തിരുത്തി പോകാവുന്ന കാര്യങ്ങൾ തിരുത്തി പോകാവുന്നതാണെന്നും നല്ല കാര്യങ്ങൾ മറച്ചു വയ്ക്കാതെ നല്ലതാണെന്ന് പറയാനുള്ള ഒരു ദൗത്യം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്.